Hi all, good evening. Welcome to Challenger App. ഞാൻ സജിത. അപ്പൊ നമ്മുടെ ഡെയിലി കറൻറ് അഫയേഴ്സ് സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് നമുക്ക് എല്ലാ ദിവസവും രാത്രി, അതായത് മൺഡേ ടു ഫ്രൈഡേ എല്ലാ ദിവസവും രാത്രി 8:30-ക്ക് നമ്മുടെ ഈ ഒരു സെഷൻ ഉണ്ട്. അപ്പൊ ഇത് നിങ്ങൾ മത്സര പരീക്ഷകൾക്ക് ഇപ്പൊ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ആണെങ്കിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, സെക്രട്ടേറിയറ്റ് OA, ഇപ്പൊ devaswom, അങ്ങനെ നമ്മുടെ ഏത് പരീക്ഷകൾക്കാണെങ്കിലും വളരെ ഹെൽപ്പിംഗ് ആയിട്ടുള്ള ഡെയിലി കറണ്ട് അഫയേഴ്സുകളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ കൂടെ അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ക്ലാസ് മുടങ്ങാതെ കാണുക, അതായത് ഫോളോ ചെയ്യുക, തന്നെ പഠിച്ചിട്ട് പോവുക. കാരണം ഇപ്പോൾ ഉള്ള എക്സാമുകൾക്ക് കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയേണ്ട ഇമ്പോർട്ടൻസ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ റാങ്ക് മേക്കിംഗ് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് ശേഷം ഇതിലെ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് ചെറിയൊരു ഓഡിയോ ആക്കിയിട്ട് അതിന്റെ ഒരു ഷോർട്ടും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. രണ്ട് ഫോളോ ചെയ്ത് പോവുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു എക്സാമിനും പ്രാക്ടീസ് ചെയ്യാനായിട്ട് മാക്സിമം ക്വസ്റ്റ്യൻസ് നമ്മുടെ ആപ്പിലുണ്ട്. അതിനായിട്ട് നമ്മുടെ ചലഞ്ചർ ആപ്പ് എന്ന് പറയുന്ന ഒരു നമ്മുടെ ആപ്പ് ഇതുവരെ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾ കയറിയിട്ട് ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കുക. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോയാലോ. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരത്തിൽ മലയാള ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചതാർക്കാണ്? ആദ്യ ചോദ്യം ഇതാണ്. 2024 കേരള സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരത്തിൽ മലയാള ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്ക്? Option A Sudhakaran Ramanthali, option B KP Ramanunni, option C KV Kumaran, option D Sunil Naliyath. Answers comment ആയിട്ടിടുക. മലയാള ഭാഷയിലെയാണ് ചോദിച്ചിരിക്കുന്നത്. മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്നാണ് ചോദ്യം. ആൻസേഴ്സ് കമന്റ് ആയിട്ടിട്ടോളൂ. കുറച്ച് കുട്ടികളൊക്കെ ആൻസർ ഇട്ടിട്ടുണ്ട്. ഓപ്ഷൻ സി ആണ് നമ്മുടെ ആൻസർ. KV കുമാരനാണ് മലയാള ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം കിട്ടിയിരിക്കുന്നത് KV കുമാരനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പുരസ്കാരത്തിന് അർഹമായ ഒരു കൃതി ചോദിച്ചു കഴിഞ്ഞാൽ ഈ പുരസ്കാരം കിട്ടുന്നതിന് അർഹമായ കൃതിയാണ് യാനം. SL ഭൈരപ്പയുടെ കന്നഡ നോവലാണ് യാനം. അപ്പൊ ഈ ഒരു SL ഭൈരപ്പയുടെ കന്നഡ നോവല് മലയാള ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തതിലാണ് അദ്ദേഹത്തിന് മലയാള ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിക്കുന്നത് ഒരു കന്നഡ നോവലായ യാനം SL ഭൈരപ്പയുടേതാണ്. ഇതാണ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത്. ക്ലിയർ ആണല്ലോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരത്തിൽ തമിഴ് ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം. നമ്മൾ മലയാള ഭാഷയല്ലേ പഠിച്ചത്. അടുത്തത് തമിഴ്. പ്രിയ AS, Anitha Nair, PK Radhamani, P Vimala. Tamil. Answers comment ആയിട്ട് ഇട്ടോളൂ. ആ മലയാള ഭാഷ കഴിഞ്ഞു. ഇപ്പൊ ഇത് നമ്മൾ തമിഴ് വിവർത്തനത്തിന് 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ അവാർഡ് കിട്ടിയത് ഓപ്ഷൻ ഡി ആണ് ആൻസർ, പി വിമലയാണ്, മലയാളിയാണ് കേട്ടോ. അവരുടെ പുരസ്കാരത്തിന് അർഹമായ കൃതി എന്റെ ആണുങ്ങളാണ്. എന്റെ ആണുങ്ങൾ എന്ന ആത്മകഥ എഴുതിയിരിക്കുന്നത് നളിനി ജമീലയാണ്. അപ്പൊ നളിനി ജമീലയുടെ ഒരു ആത്മകഥയാണ് എന്റെ ആണുങ്ങൾ. ഈ കൃതിയാണ് അദ്ദേഹം അവര് തമിഴ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത്. ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് പി വിമലയാണ്. അപ്പൊ മലയാളത്തിലെയും അതുപോലെ തമിഴിലെയും വിവർത്തന പുരസ്കാരം നമ്മൾ പഠിച്ചു. മലയാളത്തിലെ ആണെങ്കിൽ KV കുമാരനാണ്. തമിഴ് ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം കിട്ടിയിരിക്കുന്നത് പി വിമലയുമാണ്. മാറിപ്പോകരുത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 നടക്കുന്ന ഫിഫ ക്ലബ് ലോക ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം? Saudi Arabia, Brazil, USA, Morocco. Answers പോരട്ടെ. എന്തായാലും ഇതിന് ആൻസർ എല്ലാവരും നിങ്ങൾ എല്ലാവരും ഓർത്തിരിക്കും. കാരണം പെട്ടെന്ന് ക്ലിക്ക് ചെയ്യുന്ന, ഇത് പ്രത്യേകിച്ച് സ്പോർട്സിനോടൊക്കെ ഉള്ള ഒരു താല്പര്യമുള്ളവർക്ക് ആ ഒരു ഭാഗത്തൊന്നും ആൻസേഴ്സ് ഒക്കെ പെട്ടെന്ന് കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, പെട്ടെന്ന് ആൻസേഴ്സ് ഒന്ന് കമന്റ് ചെയ്ത്. നമ്മൾ എന്തായാലും ഇപ്പൊ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് നന്നായിട്ട് ഓർമ്മയുണ്ടാവും. ഏതായിരുന്നു അത്? ഫിഫ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഏതാണ്? 2025. പെട്ടെന്ന് ആൻസേഴ്സ്. 2025 നടക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഓപ്ഷൻ സി ആണ് ആൻസർ അല്ലേ? USA ആണ് ആൻസർ. ഓപ്ഷൻ സി ആണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 2025 മാർച്ചിൽ ഏത് രാജ്യത്താണ് ആൽഫ്രഡ് എന്ന ചുഴലിക്കാറ്റ് മൂലം നാശനഷ്ടമുണ്ടായത്? Mauritius, Australia, Philippines, France. Alfred ഒരു ചുഴലിക്കാറ്റാണ്. ആൽഫ്രഡ് ചുഴലി, ആൽഫ്രഡ് ഇപ്പൊ തന്നെ പഠിച്ചോണം. ഇപ്പൊ 2025 മാർച്ചിലാണ് ആ ചുഴലിക്കാറ്റിന്റെ പേര് നമ്മൾ പഠിച്ചു, ആൽഫ്രഡ്. ഇനി ഒരു പോയിന്റ് കൂടെ കിട്ടിയാൽ മതി. അത് ഏത് രാജ്യത്താണ് നാശനഷ്ടം ഉണ്ടാക്കിയിരിക്കുന്നത്? ചുഴലിക്കാറ്റാണ് ആൽഫ്രഡ് എന്ന് പഠിച്ചു, 2025 പഠിച്ചു, മാർച്ചിലാണെന്ന് പഠിച്ചു. എവിടെയാണ് ഇതുണ്ടായത്? ആൻസേഴ്സ് കമന്റ് ആയിട്ട് പോരട്ടെ. എവിടെയാണ് നമുക്ക് ഈ ഒരു ആൽഫ്രഡ് എന്ന ചുഴലിക്കാറ്റ് ഉണ്ടായ സ്ഥലം? Option A Mauritius, option B Australia, option C Philippines, option D France. എവിടെയാണ് ആൻസർ? യെസ്, നമ്മുടെ ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലെ ബ്രിസ്ബെയിൻ, ഗോൾഡ് കോസ്റ്റ് എന്നിവിടങ്ങളിലാണ് ചുഴലിക്കാറ്റ് നാശനഷ്ടം ഉണ്ടാക്കിയത്. എവിടെയൊക്കെയാണ്? ഓസ്ട്രേലിയയിലെ രണ്ട് സ്ഥലങ്ങളും കൂടെ പഠിച്ചോണം, ബ്രിസ്ബെയിനും ഗോൾഡ് കോസ്റ്റും. Australia, Brisbane, Gold Coast. ഇവിടെ രണ്ടിടത്തുമാണ് 2025 മാർച്ചിൽ ചുഴലിക്കാറ്റ് ആൽഫ്രഡ് അത് നാശനഷ്ടം ഉണ്ടാക്കിയത് ഓസ്ട്രേലിയ. ഓസ്ട്രേലിയയിലെ സ്ഥലങ്ങളും കൂടെ പഠിച്ചു വെക്കുക, ബ്രിസ്ബെയിൻ, ഗോൾഡ് കോസ്റ്റ് എന്നിവിടങ്ങളിലാണ്.
നെക്സ്റ്റ് വൺ, ഇന്നലെ നമുക്ക് അന്താരാഷ്ട്ര വനിതാ ദിനമായിരുന്നു ഇല്ലേ? വനിതകള്. അപ്പൊ ഈ 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Invest in women, accelerate progress. നിങ്ങൾക്ക് എല്ലാവർക്കും ആൻസർ അറിയാം. For all women and girls rights, equality, empowerment, digital all innovation and technology for gender equality. ഏതായിരുന്നു 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഇപ്പൊ ഇന്നലെ നമ്മള് വുമൺസ് ഡേ ഒക്കെ എല്ലാരും നിങ്ങൾ വിഷ് ചെയ്യുകയൊക്കെ ചെയ്തില്ലേ? അപ്പൊ അറിയില്ല, എന്റെ ഏറ്റവും അങ്ങനെ കുറെ നമ്മൾ പറയത്തില്ലേ, എന്റെ ഏറ്റവും വലിയ റോൾ മോഡൽ ഇന്ന ആളാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ എല്ലാവരും വിഷ് ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പൊ ഈ അന്താരാഷ്ട്ര ദിനങ്ങളുടെ PSC പരീക്ഷയ്ക്ക് വളരെ ഇമ്പോർട്ടന്റ് ആണ് ഓരോ ദിനങ്ങളും ആ ദിനങ്ങളുടെ പ്രമേയവും. നമ്മുടെ വുമൺസ് ഡേ March 8 നമ്മുടെ വുമൺസ് ഡേയുടെ ഒരു പ്രമേയം എന്താണ്, അതിന്റെ പ്രമേയം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ ഓപ്ഷൻ സി ആണ് answer. For all women girls rights, equality and empowerment. Option C ആയിരുന്നു ആൻസർ. അപ്പൊ ആ ഒരു പ്രമേയം വന്നതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു ക്വസ്റ്റിനും കൂടെ എടുത്തു വെച്ചു. 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണ്? അതുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്തൊന്ന് പഠിച്ചേ. വന്യജീവി സംരക്ഷണത്തിനായുള്ള പങ്കാളിത്തങ്ങൾ, വന്യജീവി സംരക്ഷണ ധനസഹായം, ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം, വനങ്ങളും ഉപജീവന മാർഗങ്ങളും, മനുഷ്യരെയും ഗ്രഹത്തെയും നിലനിർത്തുക, യുവശബ്ദങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ നമ്മള് അന്താരാഷ്ട്ര വുമൻസ് ഡേ, നമ്മള് വുമൻസ് ഡേയുടെ പ്രമേയം പഠിച്ചതുപോലെ തന്നെ ലോക വന്യജീവി ദിനം 2025 അതിന്റെ മാർച്ച് തന്നെയായിരുന്നു. ഡേറ്റ് അറിയാവുന്നവര് ഈ വീഡിയോയുടെ തൊട്ട് താഴെ കമന്റ് ആയിട്ട് ഇട്ടോണം, ലോക വന്യജീവി ദിനം ഏത്. അപ്പൊ നിങ്ങൾക്കായിട്ടുള്ള ക്വസ്റ്റ്യൻ അതാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. അതിന്റെ പ്രമേയം പറയുന്നുണ്ട്, അത് മാർച്ച് മാസത്തിലാണെന്നുള്ള ക്ലൂവും തന്നു കഴിഞ്ഞു. ആ ഡേറ്റ് ഒന്ന് കമന്റ് ആയിട്ട് കമന്റ് ബോക്സിൽ ഇടാനായിട്ട് ശ്രമിക്കാം. അപ്പൊ നമ്മുടെ ചോദ്യം ഇതാണ്, 2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണ്? യെസ്, ഓപ്ഷൻ ബി ആണ്, വന്യജീവി സംരക്ഷണ ധനസഹായം, ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. അപ്പൊ വന്യജീവികളെ സംരക്ഷിക്കാൻ വേണ്ടി ധനസഹായം കൊടുത്താൽ അത് ആർക്കൊക്കെയാണ് നിക്ഷേപം? ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. ഓപ്ഷൻ ബി ആണ് ആൻസർ. വന്യജീവി സംരക്ഷണ ധനസഹായം, ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം, ഓപ്ഷൻ ബി. കേരളത്തിൽ ISO അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏറനാട്, അമ്പലപ്പുഴ, കണിയന്നൂർ, മുകുന്ദപുരം. ISO അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏതാണ്? അത് നമ്മൾ PSC പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിക്ക് എപ്പോഴും അറിയാവുന്നതാണ് ഇല്ലേ? ഏറനാടാണ് കേട്ടോ. അതായത് മലപ്പുറം ജില്ലയിലാണ് ഈ ഏറനാട്. അപ്പൊ അവിടുത്തെ താലൂക്ക് ഓഫീസിനാണ് ISO അംഗീകാരം കിട്ടിയിരിക്കുന്നത്. അതായത് മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും മെച്ചപ്പെട്ട സേവനങ്ങള്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്, അതുപോലെ രേഖകൾ കൃത്യമായിട്ട് സൂക്ഷിക്കുന്ന ക്രമീകരണങ്ങളും ഒക്കെ ഈ ഏറനാട് എന്ന് പറയുന്ന താലൂക്ക് ഓഫീസിലുണ്ട്, മലപ്പുറം ജില്ലയിലാണ്. അതിനാണ് ISO അംഗീകാരം ലഭിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ താലൂക്ക് ഓഫീസ് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏറനാടാണ്, മലപ്പുറം ജില്ലയിലാണ്.
നെക്സ്റ്റ് വൺ ക്വസ്റ്റ്യൻ, ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിനായി അടുത്തിടെ കൊല്ലം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി? മികവോടെ കൊല്ലം, ജീവിക്കാം കൊല്ലത്തിനായി, മനസ്സോടെ കൊല്ലം, കൂടെയുണ്ട് കൊല്ലം. അതാണ് നമുക്കിപ്പം ഒരുപാട് ആത്മഹത്യാ പ്രവണതകൾ ഒരുപാട് വർദ്ധിച്ചു, ആത്മഹത്യാ നിരക്ക് വളരെ കൂടുതലായി അല്ലേ? അപ്പൊ ഈ ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കൊല്ലം ജില്ലയിൽ ഒരു പുതിയ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ബയോളജിയിലാണെങ്കിലും നിങ്ങൾക്ക് പദ്ധതികൾ ഉണ്ടല്ലോ. അപ്പൊ ഈ ഒരു പദ്ധതികൾ കൂടുതലും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട പദ്ധതികളായിരിക്കും എപ്പോഴും വരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പദ്ധതികളൊക്കെ ഒന്ന് പഠിച്ചു വെക്കണം കേട്ടോ. ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിനായി കൊല്ലം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ ഇല്ലേ? മനസ്സോടെ കൊല്ലം. മനസ്സോടെ കൊല്ലമാണ് ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിനായി അടുത്തിടെ കൊല്ലം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി മനസ്സോടെ കൊല്ലം. ക്ലിയർ ആയേ? മനസ്സോടെ കൊല്ലമാണ്, മനസ്സോടെ കൊല്ലം. പദ്ധതി ആരംഭിച്ചത് ജില്ലാ ആരോഗ്യ വകുപ്പാണ് കൊല്ലം ജില്ലയിലെ. ആത്മഹത്യാ പ്രതിരോധ ബോധവൽക്കരണം, അതുപോലെ കൗൺസിലിംഗ്, 24 മണിക്കൂർ ഹെൽപ്പ് ഡെസ്ക്, ഇതൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് ആരോഗ്യ വകുപ്പാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഓരോ പദ്ധതികളും ഇത് ആരാണ് ആരംഭിച്ചത് അത് നമ്മൾ ഓർത്തു വെക്കണം. ഈ പദ്ധതി മനസ്സോടെ കൊല്ലം, ഈ പദ്ധതി ആരാണ് ആരംഭിച്ചിരിക്കുന്നത്? കൊല്ലം ജില്ലയിലെ ജില്ലാ ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ്. നെക്സ്റ്റ് വൺ, പൊതുജനങ്ങൾക്ക് KSRTC സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 1076, 1098, 1077, 149. നമുക്ക് ഓരോ ടോൾ ഫ്രീ നമ്പറുകളില്ലേ, നമ്മൾ പെട്ടെന്ന് ഓർത്ത് വെക്കേണ്ട നമ്പറുകളായിരിക്കും മോസ്റ്റ്ലി 100, 101 ഒക്കെ ഇല്ലേ ടോൾ ഫ്രീ നമ്പറുകളായിട്ട് വരുന്നത് ഇല്ലേ? അപ്പൊ നമുക്ക് പൊതുജനങ്ങൾക്ക് KSRTCയുടെ സൗകര്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഒരു പുതിയ ടോൾ ഫ്രീ നമ്പർ ആരംഭിച്ചിട്ടുണ്ട്. കാണാതെ പഠിച്ചോളൂ, 149. ഓപ്ഷൻ ഡി ആണ് ആൻസർ. പൊതുജനങ്ങൾക്ക് KSRTC സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 149. അപ്പൊ നമ്മൾ ഇന്നത്തെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ചധികം കറണ്ട് അഫയേഴ്സ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാ ദിവസവും രാത്രി 8:30-ക്ക് വേണ്ടി ഇത് കിട്ടാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത പാർട്ട് നമ്മുടെ ക്വിക്ക് റിവിഷൻ ആണ്. നമുക്ക് പെട്ടെന്ന് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം, ഓർത്തോർത്ത് വെക്കുക കേട്ടോ. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരത്തിൽ മലയാള ഭാഷയിൽ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം ലഭിച്ചത് ഓപ്ഷൻ സി KV കുമാരനായിരുന്നു. 2024 കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ വിവർത്തന പുരസ്കാരത്തിൽ തമിഴ് ഭാഷയിലെ മികച്ച വിവർത്തനത്തിനുള്ള പുരസ്കാരം കിട്ടിയത് P വിമലയാണ്. ആത്മഹത്യാ നിരക്ക് കുറയ്ക്കുന്നതിനായി അടുത്തിടെ കൊല്ലം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി മനസ്സോടെ കൊല്ലം, മനസ്സോടെ കൊല്ലം. കേരളത്തിൽ ISO അംഗീകാരം ലഭിച്ച ആദ്യത്തെ താലൂക്ക് ഓഫീസ് ഏറനാട്, മലപ്പുറം ജില്ല. പൊതുജനങ്ങൾക്ക് KSRTC സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ആരംഭിച്ച ടോൾ ഫ്രീ നമ്പർ 149. 2025 നടക്കുന്ന ഫിഫ ക്ലബ് ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഓപ്ഷൻ സി USA. 2025 മാർച്ചിൽ ഏത് രാജ്യത്താണ് ആൽഫ്രഡ് എന്ന ചുഴലിക്കാറ്റ്? ഓസ്ട്രേലിയ.
2025 ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം വന്യജീവി സംരക്ഷണ ധനസഹായം ജനങ്ങൾക്കും ഭൂമിക്കുമായുള്ള നിക്ഷേപം. 2025 അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം for all women girls rights equality and empowerment. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട് നിങ്ങളോടുള്ള ലോക വന്യജീവി ദിനം എന്നാണ്. മാർച്ച് മാസത്തിലാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആൻസേഴ്സ് കോമെന്റ് ആയിട്ട് ഈ വീഡിയോയുടെ തൊട്ട് താഴെ നിങ്ങൾ ഇടുക. അപ്പൊ നമുക്ക് ഈ ഒരു ക്ലാസ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒരുപാട് കോഴ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതെങ്കിലും നമ്മുടെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ www.challengerapin അതാണ് നമ്മുടെ വെബ്സൈറ്റ്. നിങ്ങൾ നേരെ നമ്മുടെ വെബ്സൈറ്റിലേക്ക് ചെല്ലുക. അപ്പൊ നമ്മുടെ കോഴ്സുകളൊക്കെ തന്നെ അവിടെ കാണാം. ഇപ്പൊ നിങ്ങൾ ഏത് കോഴ്സുകൾ പർച്ചേസ് ചെയ്യുമ്പോഴും Sajitha 1999 എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. അപ്പൊ മാക്സിമം ഡിസ്കൗണ്ട് നമ്മുടെ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റും. നമുക്കിപ്പോ ജനറൽ PSC, PSCയുടെ LGS, LDC, devaswom തുടങ്ങിയ PSCയുടെ എല്ലാ ബാച്ചുകളും ജനറൽ PSCയിലുണ്ട്. MGS batch ഉണ്ട്, ഡിഗ്രി പ്രിലിംസിന്റെ ബാച്ച് ഉണ്ട്, ഗ്രൂപ്പ് ഡി റെയിൽവേയുടെ ബാച്ച്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ, അതുപോലെ ദേവസ്വത്തിന്റെ സെക്രട്ടേറിയറ്റ് OA, KTT തുടങ്ങിയ എല്ലാ ബാച്ചുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ക്ലാസ്സുകളൊക്കെ കറക്റ്റ് സിലബസ് അനുസരിച്ച് നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മാത്രമല്ല ഇതിന് daily doubt clearing live sessions ഉണ്ട്, mentor support, mock test, study materials ഇതൊക്കെ നമ്മുടെ ഈ ബാച്ചിൽ അവൈലബിൾ. അപ്പൊ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ വ്യൂ കോഴ്സ് ഡീറ്റെയിൽസ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. അവിടെ Sajitha 1999 1999 എന്ന സജിത ക്യാപിറ്റൽ ലെറ്റർ കൊടുക്കുക. അപ്പൊ 2000 രൂപയുള്ള എല്ലാ കോഴ്സുകൾക്കും ഇങ്ങനൊരു ഡിസ്കൗണ്ട് ഉണ്ട്. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. അങ്ങനെ നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ താല്പര്യമുള്ളവര് കോഴ്സുകളൊക്കെ ഒന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് ഈ ഒരു കോഡ് ഉപയോഗിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നമുക്ക് ഈ ഒരു സെഷൻ, അതായത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞില്ല, നമുക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് കറൻറ് അഫയേഴ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിപ്പം വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഡെയിലി കറൻറ് അഫയേഴ്സ് ഇങ്ങനെ സെലക്ട് ചെയ്ത് പഠിക്കാന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ നമ്മളത് ചെറിയൊരു ക്യാപ്സ്യൂള്, ചെറിയ വീഡിയോസ് ആക്കിയിട്ടാണ് എല്ലാ ദിവസവും ഇടുന്നത്. അപ്പൊ ക്ലാസ് നന്നായി കേൾക്കുക. ക്ലാസ് കഴിയുമ്പോൾ തന്നെ ഞാൻ അവിടെ തന്നെ ഒരു റിവിഷൻ തരുന്നുണ്ട്, പിന്നെ അതിന്റെ ഷോർട്സ് ഇടുന്നുണ്ട് ഓഡിയോ ആയിട്ട്. അതും കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറൻറ് അഫയേഴ്സ് എന്ന് പറയുന്ന പാർട്ടിൽ നിന്ന്, ആ ഒരു ഭാഗത്ത് നിന്ന് വരുന്ന എല്ലാ ചോദ്യങ്ങളും നിങ്ങൾക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റും വരാൻ പോകുന്ന പരീക്ഷകളിൽ. അപ്പൊ നല്ല രീതി പിന്നെ നമുക്കൊരു മന്ത്ലി റിവിഷനും ക്വിക്കിലി ഒരു വീക്കിലിയും അങ്ങനെ നമുക്കൊരു എല്ലാ ഒന്നും റിവിഷൻ പോലെയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ നമുക്ക് എക്സാം ആകുമ്പോഴേക്കും നിങ്ങൾക്ക് അത്യാവശ്യം കറൻറ് അഫയേഴ്സ് ക്ലിയർ ആകും. സോ ആ രീതിയിൽ മുന്നോട്ട് പോവാം. Thank you all.